AISF കൊല്ലം ജില്ലാ സമ്മേളനത്തിന് കരുനാഗപ്പള്ളിയിൽ തുടക്കമായി. പ്രതിനിധി സമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും.
2 ദിവസങ്ങളിലായി നടക്കുന്ന AISF കൊല്ലം ജില്ലാ സമ്മേളനത്തിനാണ് കരുനാഗപ്പള്ളിയിൽ തുടക്കമായത്. പ്രതിനിധി സമ്മേളനം മുൻമന്ത്രി വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭഗത് സിംഗും രാജ്ഗുരുവും അടക്കമുള്ള ആളുകൾ ഭാരതത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ആരംഭിച്ച വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് എഐഎസ്എഫിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിട്ടുള്ളത്. രാജ്യത്തിന്റെ നിർണായകമായ ചരിത്ര മുഹൂർത്തങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒട്ടനവധി ദേശീയ നേതാക്കന്മാർ എഐഎസ്എഫിന്റെ ഭാഗമായി രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി ആളുകൾ, പേരെടുത്ത് പറയാൻ കഴിയുന്ന ഒട്ടനവധി ആളുകൾ എഐഎസ്എഫിലൂടെ കടന്നു വന്നവരാണ്.
AISF ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് സുദർശനൻ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനർ ജഗജ്ജീവൻ ലാലി സ്വാഗതം പറഞ്ഞു. AISF സംസ്ഥാന സെക്രട്ടറി പി കബീർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി പി.എസ്. സുപാൽ എംഎൽഎ, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എ മന്മഥൻ നായർ, AISF സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ അദിൻ, AIYF ജില്ലാ സെക്രട്ടറി ടി.എസ്. നിതീഷ്, AKSTU ജില്ലാ സെക്രട്ടറി ബിനു പട്ടേരി, ജോയിന്റ് കൌൺസിൽ ജില്ലാ സെക്രട്ടറി കെ.ബി. അനു, AISF സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സുജിത് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിനിധി സമ്മേളനം ഞായറാഴ്ചയും തുടരും.
അനശ്വരന്മാർ ധീരന്മാർ.
News bureau, Karunagappally.